ആരാ കല്ലുമോനോ?
വാടാ വാടാ അടാ അടാ കണ്ണാ.
ഡേ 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 ഹായ്. ഡാ.
എന്താ മിണ്ടാ പോന്നേ?
ഏ?
എന്ത് പറ്റി? ഏ എന്തുവാടാ കല്യാണം വേണ്ടെന്ന് ഇന്ന് തമ്പുരാനെ കെട്ടിക്കുന്നില്ല.
നമ്മള് കല്യാണം കഴിക്കണ്ട.
ഡാ പൊന്നെ,
ആക്കിളി എടുത്തോട്, ആക്കിളി ആക്കിളി എടുത്തോട്.
എടാ അത് പറ, അത് അത് പറഞ്ഞ് മോനെ എല്ലാ കാര്യം പറഞ്ഞോട്. തമ്പുരുന്ന് പറയാൻ വന്ന കാര്യം പറഞ്ഞു കൊടുക്ക്.
പപ്പയ്ക്ക് വല്ലതും കൊടുക്ക, പപ്പയല്ലേ ഡാഡിക്ക് വല്ലതും കൊടുക്ക.
ഡാഡി പൂഞ്ഞാണി പിടിച്ചെന്ന് വെച്ചിട്ട്
ചോദിച്ചു നോക്ക്.
എന്തേത് മക്കളെ?
പൂഞ്ഞാണി പിടിച്ച്.
ആരാ?
ഡാഡി.
ഏ
രണ്ടു ദിവസം പിടിച്ചെന്ന്. ഏ പറ കൊച്ചെടുത്ത്.
രണ്ട് വർഷം പഠിച്ച്.
കൊച്ചെ വഴക്ക് പറയാ അവിടെ ചെന്ന്. കൊച്ചെ കൊച്ചെ കൊച്ചെ
വാ ഇങ്ങോട്ട് വാ. മക്കളെ മക്കളെ എന്നിട്ട് അമ്മയടുത്ത് പറഞ്ഞില്ലേ? എന്താ
അമ്മയടുത്ത് എന്താ പറയാഞ്ഞേ?
പറ മക്കളെ, എന്ത് പറ. എവിടെ ഇങ്ങനെ പിടിച്ചോ?
ഉം.
എവിടെ പിടിച്ചോ മോൻ്റെ?
പൂഞ്ഞാണി പിടിച്ച്.
ആണോ?
ഉം.
എന്നിട്ട് അമ്മ പറഞ്ഞില്ലേ, നോനോ പറഞ്ഞില്ലേ?
ഉം.
നോനോ പറഞ്ഞില്ലേ? എന്താ
മോ അമ്മയടുത്ത് പറയാഞ്ഞെന്താ?
പറഞ്ഞില്ല.
അമ്മയടുത്ത് പറയണം, നീതു അമ്മയടുത്ത് പറയണം.
ഞാൻ പറഞ്ഞിട്ടില്ലേ? പപ്പ പറഞ്ഞിട്ടില്ലേ ആര് കണ്ട ഇവിടെ ഇവിടെ ചണ്ടിയിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നോനോ പറയണമെന്ന് പറഞ്ഞിട്ടില്ലേ? എന്താ പറയുന്നത്? പറ, എന്താ പറഞ്ഞ്?
മറന്നു പോയി.
ഏ
മറന്നുപോയി.
മറന്നു പോയെന്ന് പറഞ്ഞു കൊടുത്തത്.
അമ്മയടുത്ത് പറയണ്ടായിരുന്നോ?
കുഞ്ഞല്ലേടാ,
ഉം.
കുഞ്ഞല്ലേ, അതിനൊക്കെ ഓർമ്മയല്ലേ അതിന് വരുമോ? അമ്മക്ക് വഴക്ക് പറയാൻ കേട്ടോ മോനെ.
ഉം.
ആ
സുരേന്ദ്രൻ പപ്പയാന്നോ?
ഉം. ഉം.
ഡാഡി ഡാഡി
ഡാഡിന്നാ വിളിക്കുന്നത്.
ഡാഡി.
സുരേന്ദ്രൻ ഡാഡിയാന്നോ?
ഉം.
വേറെ ആരെങ്കിലും വല്ല ശല്യപ്പെടുത്തിയിട്ടുണ്ടോ നോക്കിക്കമ്മാ.
വേറെ ആരെങ്കിലും മോനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ
ഇല്ല.
പുണ്ണാണി വേറെ ആരെങ്കിലും തൊടുവോ?
ഇല്ല.
സുരത് പപ്പയാണോ തൊടുന്നത്? ഡാഡിയാണോ തൊടുന്നത്?
ഉം.
മോൻ നോനോ പറയാത്ത എന്താ?
മോനെ?
പപ്പ പറഞ്ഞിട്ടില്ലേ?
അപ്പോഴേ അപ്പോഴേ അമ്മച്ചിയെടുത്ത് പറയണം മോൻ കേട്ടോ. അങ്ങനൊക്കെ തൊടുവാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തൊടുവാണെങ്കിൽ അപ്പോഴേ മക്കൾ അമ്മച്ചിയെടുത്ത് പറയണം കേട്ടോ.
ഉം.
അത് പന്നല അങ്ങനെ കേട്ടോ.
പപ്പ പപ്പ സ്കൂൾ സ്കൂളിൽ മിസ് പറഞ്ഞിട്ടില്ലേ ഇവിടെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴും നോനോ പറയണമെന്ന്?
ഉം.
തേനുണ്ട് തൊട്ട് കഴിയുമ്പോൾ തേനു പറയല്ലോ നോനോ.
ഉം.
എന്താ പറയുന്നത് മക്കള്?
മറന്നുപോയി.
മറന്നു പോയടാ കുഞ്ഞെ, അതുകൊണ്ടാ. ഇനി എന്നെ നമുക്ക് പറയാം.
ഡാഡി വല്ലതും അടിക്കുകയാണോ ചെയ്തോ മോനെ? വഴക്ക് പറയുകയല്ലോ ചെയ്തോ? പോട്ടെ, നമുക്ക് വേണ്ട കാര്യം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഞാനുള്ളത് കൊല്ലം സി ഡബ്ല്യു സിയുടെ മുമ്പിലാണ്. അഞ്ചൽ സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് അദ്ദേഹത്തിന്റെ നാല് വയസ്സുകാരിയുമായിട്ട് ഇവിടെ വന്ന് ഒരു പരാതി ബോധിപ്പിക്കാനാണ്. പരാതി ഇങ്ങനെയാണ്. അതായത് ഈ യുവാവിന്റെ ഭാര്യയുമായി അദ്ദേഹം കുറച്ച് നാളുകളായിട്ട് അകന്ന് കഴിയുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ ഇദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ഈ ഭാര്യ കൊണ്ടുപോവുകയും അവരുടെ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. അങ്ങനെ അകന്ന് കഴിയാനുള്ള കാരണമൊക്കെ ഈ യുവാവ് നമ്മളോട് പറയും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാര്യയുടെ അച്ഛൻ ഈ കുഞ്ഞു കുട്ടിയോട്, അതായത് ഇദ്ദേഹത്തിനോടൊപ്പം ഇപ്പോൾ ഇരിക്കുന്ന ഈ നാല് വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞു കുട്ടിയോട് കാണിച്ച അതിക്രൂരമായ ചില കാര്യങ്ങൾ, ചില വൈകൃതങ്ങൾ, അതിൻ്റെ വെളിപ്പെടുത്തലാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം സി ഡബ്ല്യു സിയിലും പരാതി കൊടുക്കുമ്പോൾ ഈ പരാതി സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു കാരണം കൂടിയുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കും അറിയേണ്ടതുണ്ട്. നമുക്ക് ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. അഞ്ചൽ സ്വദേശിയായിട്ടുള്ള അദ്ദേഹം, അദ്ദേഹത്തിന്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹവും മകളും ഇപ്പോൾ കൂടെയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളിപ്പോൾ ശരിക്കും സി ഡബ്ല്യു സിയിൽ വരാനുള്ള കാരണം എന്താ?
കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം എൻ്റെ വൈഫ് പിരിഞ്ഞ് മാറി നിൽക്കുവാണ്. അത് പുള്ളിയുടെ ഒരു കുറച്ചൊരു രണ്ട് മാസത്തിനകത്തായി പുള്ളിക്കാരിയുടെ ഒരു അഫയർ ഞാൻ കണ്ടുപിടിച്ചിരുന്നു.
എത്ര കാലമായി അവർ നിങ്ങൾക്ക്?
അത് ഞാൻ അവരുടെ വീട്ടിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത്തെട്ട് നവംബറിൽ അവരുടെ വീട്ടിലെ അച്ഛനും അമ്മയും അറിയിച്ചിരുന്നു. കാരണം ഞങ്ങൾ തമ്മിൽ അതിന് കുറച്ച് വഴക്കുണ്ടായി. ഇതാദ്യത്തെ സംഭവമല്ല, ഒരു രണ്ട് വർഷം മുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായി. അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഇവരുടെ വീട്ടിൽ ഞാൻ അറിയിച്ചിരുന്നു അറിയിച്ചിരുന്നു കാരണം വളരെ മോശപ്പെട്ട രീതിയിൽ മോശപ്പെട്ട രീതിയിലെന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട രീതിയിലുള്ള വോയിസും കാര്യങ്ങളും പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ള തെളിവ് വരെ എനിക്ക് കിട്ടി. ആ സമയത്ത് ഞാൻ അറിയിച്ചു. അങ്ങനെ പിന്നെ അവരുടെ വീട്ടുകാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ ഒൻപത് വർഷം മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ച ആൾക്കാരാണ്. അതിൻ്റെ ഇതിൽ പിന്നെ അതുപോലെ ആ സമയത്ത് പുള്ളിക്കാരി ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ളൊരു കാരണം കൊണ്ട് ഇത് അവരുടെ പേരും വെച്ചിട്ട് മറ്റൊരു അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഭാര്യ വന്ന് ഇദ്ദേഹത്തെ അടിക്കുകയും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അടിക്കുകയും ഈ പ്രശ്നം വന്നിട്ട് അവർ രണ്ട് മക്കളുള്ള ഒരാളുമായിട്ടായിരുന്നു ബന്ധം. അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായത് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ആളുമായിട്ടുള്ള ബന്ധം ഞാൻ കണ്ടുപിടിച്ചു. എൻ്റെ തെളിവ് സഹിതം ഞാൻ അത് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അത് അവരുടെ വീട്ടിൽ ഇരുപത്തെട്ട് നവംബർ തീയതി അയച്ച് ഞാൻ വോയിസ് സഹിതം അയച്ചു കൊടുത്തു. പക്ഷേ അവർ ഞാൻ വിചാരിച്ചിരുന്നു അവർ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അവർ ചെയ്തത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ സഹിതം ഇവരെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. സ്കൂളിൽ നിന്ന് കുഞ്ഞിനെയും വിളിച്ച്, ആഞ്ചലത്തൊരു സ്കൂളിലാണ് കുഞ്ഞ് പഠിക്കുന്നത്, അപ്പോൾ കിൻഡർ ഗാർഡനിലാണ്. ഞാൻ പോലും അറിയാതെ കുഞ്ഞിനെയും വിളിച്ച് ഇവരങ്ങ് പോവുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്നൊരു കോള് വന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഗ്രാഹിക പീഡനം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കറിയത്തില്ല, ഇവിടുന്ന് പോയത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. പതിമൂന്നാം തീയതി എന്നെ അവിടെ വിളിച്ചു വരുത്തി. അപ്പോൾ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് സി സാറിന് മനസ്സിലായി. അതിനുശേഷം പറഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് വന്ന് കാണും എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. ആ സമയത്ത് വൈഫിൻ്റെ അച്ഛൻ പറഞ്ഞ് വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു കീ വീടിൻ്റെ വെക്കുന്ന സ്ഥലത്ത് ഉണ്ട്, ഇപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. എന്നാൽ ആ സമയത്ത് ഉണ്ടായതെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് ഒരു വിലപിടിപ്പുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഒരു ഓട്ടോയിൽ വന്ന് എടുത്തുകൊണ്ട് പോയി. മൂന്ന് പേര് ചേർന്നാണ് എടുത്തുകൊണ്ട് പോയത്.
അപ്പൊ ഇവര് വീട് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്നു മനസ്സിലായി നിങ്ങൾക്ക്?
അല്ലല്ല, വീട് ഷിഫ്റ്റ് ചെയ്യുന്നല്ല, എന്നെ ഞാൻ വാങ്ങിച്ചു വെച്ചാൽ ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് എൻ്റെ കീ സി എസ് ആർ പറഞ്ഞ മുഖാന്തരം ഞാൻ കൊടുക്കുകയും അതിനുശേഷം ഈ ഞാൻ ഇല്ലാത്ത സമയത്ത് സ്റ്റേഷനിൽ എന്നെ നിർത്തി രണ്ട് മണിക്കൂർ നിർത്തിയിരുന്നു. ആ സമയം കൊണ്ട് ഇവർ വീട്ടിൽ വന്ന് അച്ഛനും വൈഫും ചേർന്നെടുത്തെന്നാണ് കൂടെ വന്ന ആൾ പറയുന്നത്. അതിൻ്റെ വോയിസ് ഞാൻ രേഖപ്പെടുത്താം. ഈ എടുത്തുകൊണ്ട് പോയി മൂന്ന് കെട്ട് സാധനങ്ങൾ, മൂന്ന് ചാക്ക് സാധനങ്ങൾ ഇവരെടുത്തുകൊണ്ട് വരുന്ന തെളിവുണ്ട്. അതിനുശേഷം ഞാൻ അതിൻ്റെ തെളിവ് വോയിസായിട്ട് എൻ്റെ ഉണ്ട്. അത് എടുത്തുകൊണ്ട് പോയ ആൾ, കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞ തെളിവുകൾ ഞാൻ രേഖപ്പെടുത്താം. അതിനുശേഷം ഞങ്ങൾ കാണുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും എന്നെ വലിയൊരു കേസ് കൊടുത്തു. ഞാൻ കുഞ്ഞുങ്ങളെ കാണാനായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണിക്കാൻ തയ്യാറ അല്ല എന്നുള്ള രീതിയിൽ ഞങ്ങളെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. ഞാൻ ആകെ മൂന്ന് പ്രാവശ്യം മാത്രമേ ഈ പ്രശ്നത്തിന് ശേഷം പോയിട്ടുള്ളൂ. മൂന്ന് പ്രാവശ്യം റോഡ് സൈഡിൽ നിന്ന് മാത്രമാണ് ഞാൻ അവിടെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുള്ളത് പോലും. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുഞ്ഞുങ്ങളെ കാണാൻ സൗകര്യമില്ല, കാണിക്കത്തില്ല എന്ന് പറഞ്ഞ് അതിനുശേഷം ഞാൻ പോലീസ് സി എസ് സാറിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിൽ നിന്ന് മോഷണം പോയ കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ സി എസ് സാറ് അത് എടുക്കാൻ തയ്യാറായില്ല. ഞാൻ അങ്ങനെ രജിസ്റ്റേർഡായിട്ട് അയച്ചു. പക്ഷേ സാർ അത് ഇതുവരെ കൈപ്പറ്റിയിട്ടുണ്ടെന്നല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതിനുശേഷം ഈ കുഞ്ഞുങ്ങളെ കാണാനായിട്ട് സ്റ്റേഷനിൽ വന്ന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു നിബന്ധന വന്നു. ഞാൻ പറഞ്ഞു, സ്റ്റേഷനിൽ വെച്ച് കാണാൻ എനിക്ക് വേണ്ട, കാരണം വെച്ചാൽ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അങ്ങനെ കൊണ്ടുവന്ന് കാണിക്കണ്ട എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് സി സി ഡബ്ല്യു സിയിൽ വന്ന് അന്ന് പരാതി കൊടുത്തു. പക്ഷേ ഞാൻ ഇതേപോലെ കുഞ്ഞുങ്ങളെ വിട്ട് കിട്ടണമെന്നുള്ള കാരണം ഭാര്യയുടെ മോശ സ്വഭാവം, പിന്നെ അതേപോലെ തന്നെ ഭാര്യയുടെ അച്ഛൻ, ഞങ്ങൾ ഒമ്പത് വർഷം മുമ്പ് വൈഫ് എൻ്റെ കൂടെ വരാനുള്ള കാരണം തന്നെ പുള്ളിക്കാരൻ വൈഫിനടുത്ത് മിസ്ബിഹേവ് ചെയ്യാറുണ്ടായിരുന്നു.
അന്ന് എന്ത് പരാതി കൊടുത്തു? കുട്ടികളെ കാണണമെന്നാണ്.
അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആൾക്കാരും കൂടെയാണ് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങുന്നത്. ഒമ്പത് വർഷം ഇതിനിടയ്ക്കൊരു പ്രശ്നമുണ്ടായി. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ വിഷയം ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായപ്പോഴാണ് ഇറങ്ങിപ്പോയത്. ഈ എട്ട് വർഷത്തിൽ ഈ അവസാനത്തെ എട്ട് മാസമാണ് വൈഫിൻ്റെ കുടുംബമായിട്ട് ഒരു ബന്ധമുണ്ട്. ഈ ഏഴര ഏഴ് മാസ ഏഴ് വർഷത്തോളം ഇവർ തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ഞിനെ വിളിക്കാൻ പോയിരുന്നു. അനിയൻ്റെ വിവാഹത്തിനോടനുബന്ധിച്ച് ഡ്രസ്സ് എടുക്കാനെന്നുള്ള ഞാൻ കുഞ്ഞുങ്ങളെ വിളിച്ച് ആ സമയത്ത് നാല് മണിക്കാണ് ഞാൻ വിളിച്ചത്. നാല് പത്തായപ്പോൾ കുഞ്ഞ് വണ്ടിക്കകത്ത് കയറി. ഞാൻ കുഞ്ഞിൻ്റെ സ്കൂള് പഠിച്ചിരുന്ന സ്കൂളിൻ്റെ അടുത്ത് ഇപ്പോൾ എൻ്റെ അടുത്ത് പപ്പ പപ്പ എൻ്റെ ഡാഡി ഡാഡി എന്നാണ് ഭാര്യയുടെ അച്ഛനെ വിളിക്കുന്നത്, ഡാഡി എൻ്റെ അടുത്ത് എൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ കുഞ്ഞിൻ്റെ വേറൊരു പേരാണ് വിളിച്ച്. ഞാൻ അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സ്കൂളിൽ സഹിതം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കഴിഞ്ഞ് നോനോ പറയുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ നോനോ പറയുന്നത്? അപ്പോൾ പറഞ്ഞ് അത് പറഞ്ഞ് പിന്നെ പപ്പ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്ര വട്ടം തൊട്ട്? രണ്ട് പ്രാവശ്യം തൊട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എവിടെ വെച്ചാൽ എവിടെ ഇരുന്നപ്പോഴാണ് തൊട്ടത്? അപ്പോൾ പറഞ്ഞ് ബ്ലാക്ക് ചെയർ ഫ്രണ്ട് ഇത് ഇരുന്ന് സിറ്റുള്ള ബ്ലാക്ക് ചെയർ ഇരുന്നപ്പോഴാണ് തൊട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഒരു വിഷമത്തിൽ ഞാൻ ഇന്നലെ ഞങ്ങളുടെ ഒരു അയൽവാസിയായിട്ടുള്ളൊരു വ്യക്തിയെടുത്ത്, നിയമ ഉപദേശമായിട്ടുള്ളൊരു വ്യക്തിയെടുത്ത് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു സി ഡബ്ല്യു സിയിൽ കൊണ്ട് പരാതി കൊടുക്ക്.
പോലീസ് സ്റ്റേഷനിൽ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
അല്ല, പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ സി ഡബ്ല്യു സിയിലോട്ടാണ് വരുന്നത്.
അതുകൊണ്ട് ഡയറക്റ്റ് സി ഡബ്ല്യു സിക്ക് പരാതി.
ഡയറക്റ്റ് രാവിലെ തന്നെ സി ഡബ്ല്യു സിയിൽ കൊണ്ട് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കൊണ്ട് പരാതി കൊടുത്ത് രാവിലെ തൊട്ട് ഞാൻ ഇവിടേക്ക് രണ്ട് വട്ടം രണ്ട് വട്ടം ആ ചെയർമാൻ സാറിൻ്റെ റൂമിൽ കൊണ്ടുപോയി കുഞ്ഞിന് ഡോർ അടച്ച്, അതെ രാവിലെ തൊട്ട് നിൽക്കുവാണ്.
ഇന്ന് രാവിലെ മുതൽ നിങ്ങളിവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ആറ് മണി അല്ലേ?
അതെ അതെ രണ്ട് വട്ടം ആ റൂമിൽ കൊണ്ടുപോയി. അതിനുശേഷം നമ്മുടെ ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഈ റൂമിൽ ഒരു വട്ടം കൊണ്ട് കൗൺസിൽ ചെയ്തു.
ആ ഇതിന് ശേഷം ഇപ്പോൾ ഞാൻ നാല് മണിയായപ്പോഴത്തേക്കും ചോദിച്ചപ്പോൾ സാറ് പറയുന്നത് ഇതിനകത്ത് നമുക്ക് ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വിട്ട് കിട്ടണമെന്നൊക്കെ ഉള്ളത് പാർട്ടി ഓഫീസ് വഴിയല്ലേ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ നടപടി എന്ന് വെച്ചാൽ ഇനി അടുത്ത മൂന്ന് ദിവസം കഴിയും.
പാർട്ടി ഓഫീസ് വഴി നിങ്ങൾ എന്താ മൂവ് ചെയ്തത്?
പാർട്ടി ഓഫീസ് എന്ന് വെച്ചാൽ എൻ്റെ വൈഫും കുടുംബവും പരാതിയായിട്ട് അവിടെ ചെന്നിരുന്നു. പരാതിയായിട്ട് അവിടെ ചെന്ന് വെച്ചാൽ ഞാൻ ഞാൻ മുമ്പ് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അവിടെ പാർട്ടി പാർട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ചെന്ന് പരാതി കൊടുത്ത് എന്നെ വിലക്കണമെന്നും കുഞ്ഞുങ്ങളെ കാണാൻ വരരുതെന്നും പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അതിനനുബന്ധിച്ച് എന്നെ അവിടെ വിളിച്ചു. ഞാൻ കാര്യങ്ങൾ എൻ്റെ തെളിവ് സഹിതമുള്ള കാര്യങ്ങൾ അവരെ കേൾപ്പിച്ചു. അപ്പോൾ എൻ്റെ ഭാഗത്ത് നീതി ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞ് എനിക്ക് തുല്യമായിട്ടുള്ള പങ്ക് കുഞ്ഞിൻ്റെ അടുത്ത് സ്നേഹത്തിനും അത് അങ്ങനെ ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ കാണാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന്, അവധി ദിവസങ്ങളിൽ കാണണമെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു പറ്റത്തില്ല, കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഞായറാഴ്ച മൂന്ന് മണിയായപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞ് ഉറങ്ങുവാണ്, ഇന്ന് ഇനിയിപ്പോൾ ഇനിയാണോ വിളിക്കുന്നതെന്ന് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഞ്ഞുങ്ങളെ കണ്ടേ പറ്റത്തുള്ളൂ, നിങ്ങൾ സ്റ്റേഷൻ പരാതി എല്ലായിടത്തും കൊടുത്തിട്ട് അവിടെ നിന്ന് തന്നെ നിങ്ങളെല്ലാം ഒത്തുചേർന്ന് എടുത്ത തീരുമാനമല്ലേ, എനിക്ക് കുഞ്ഞുങ്ങളെ കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിയായപ്പോൾ ഞാൻ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വന്നു. അതിനിടയ്ക്കാണ് വീട്ടിലെത്തുന്ന സമയത്ത് മുമ്പാണ് കുഞ്ഞ് സെൻറ്റ് ജോർജ് സ്കൂൾ കഴിയുന്ന അവിടെ വെച്ചാണ് എൻ്റെ അടുത്ത് ഈ പറയുന്നത്, ഇപ്പോൾ ഡാഡി ഇങ്ങനെ മോ മോശമായിട്ട് എൻ്റെ അടുത്ത് പെരുമാറിയെന്നുള്ളത്. ഞാൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ കൊച്ചു പറയുന്ന മൊത്തം ഞാനത് രേഖകളെടുത്ത് വെച്ചു. അതിനുശേഷം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി ഡബ്ല്യു സി ശരിക്കും നിങ്ങളോട് എന്ത് രീതിയിലുള്ള നിലപാടാണ് എടുത്തത്?
എന്നെ രാവിലെ തൊട്ട് ഇവിടെ നിർത്തിയിട്ട് കാര്യങ്ങളെല്ലാം മൂന്ന് രണ്ട് വട്ടം ഇതിനകത്ത് ചെയർമാൻ്റെ റൂമിൽ വെച്ച് ഡോറ് ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്തതിന് ശേഷം കുഞ്ഞിനെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഈ റൂമിൽ ഈ റൂമിൽ കൊണ്ടുവന്ന് ആദ്യം ഈ റൂമിലാണ് കൗൺസിലിംഗ് ചെയ്യുന്നത്. അത് ഞാൻ എന്നെ പേരൻസിന് എന്ന് വെച്ചാൽ എന്നെ വെളിയിരുത്തിയിട്ടാണ് കാര്യങ്ങളെല്ലാം ചോദിച്ചത്. ആ സമയത്തെല്ലാം കുഞ്ഞ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നാല് മണിയായപ്പോഴത്തേക്കും ചെയർമാനെ കാണാനായിട്ട് ഞാൻ കയറി ചെന്നപ്പോഴത്തേക്കും സിജോ എന്ന് പറഞ്ഞ ഒരാൾ എന്നെ വിലക്കി വിലക്കിട്ടെടുത്ത് ചോദിച്ചു, അമ്മയാണോ കൂടെ വന്നിരിക്കുന്നത്, അത് അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചു. ആ ശരി, പുള്ളി എന്തോ അറിഞ്ഞതുപോലെ. എന്നിട്ട് എൻ്റെ അടുത്ത് അവിടെ കയറി നോക്കിയപ്പോൾ അവസാനമാവട്ടെ അവസാനമാവട്ടെ പതിനാറാം നമ്പർ ആവട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞുമായിട്ട് ഞാൻ രാവിലോട്ട് നിൽക്കുകയാണ്, ആഹാരം പോലും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങൾ വയ്യാതെ ഇതിനകത്ത് ഞാൻ കാറിക്കൊണ്ട് കിടത്തിയിരുന്നത് ഈ വെയിലത്തും. എന്നതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളും കൊണ്ടാണ് ഞാൻ വന്നത്, എൻ്റെ കൂടെ വരാൻ ആരുമില്ല, എനിക്കിപ്പോൾ കയറി കണ്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കയറി വേറൊരു മാഡം ദയ തോന്നിയിട്ട് എന്നെ അകത്തേക്ക് കാണിച്ചു. അകത്തേക്ക് കാണിച്ച് ചെയർമാൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴും കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും അതിനകത്തൊരു മാഡം പറഞ്ഞതെന്ന് വെച്ചാൽ, മാഡം ചെയർമാൻ്റെ അടുത്ത് പറയുന്നു, അത് നമുക്ക് ഒരു സിറ്റിംഗ് കൂടി ഇരുന്നതിന് ശേഷം നമുക്ക് ചെയ്യാം, മൂന്നാല് ദിവസം കഴിയട്ടെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഒരു നിയമ നടപടി വേണ്ടത്.
ഓക്കെ, ഇവിടുത്തെ നിയമ നടപടികളെ കുറിച്ചുള്ള നല്ല അവബോധമുള്ള നാട്ടുകാരാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഏത് നിയമമാണെങ്കിലും പണവും സ്വാധീനവും അല്ലെങ്കിൽ രാഷ്ട്രീയ പിൻബലവും ഒക്കെ ഉണ്ടെങ്കിൽ നടത്തി നടത്തി കാണിക്കാമെന്നുള്ളൊരു രീതിയാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ ഒടുവിലായി നമുക്ക് മുമ്പിൽ ഈ ബോധ്യപ്പെടുത്തി തരുന്നത്. ഏതായാലും രാവിലെ ആറ് ഏതായാലും സമയം ഇപ്പോൾ ആറ് മണി ആയിട്ടുണ്ട്. ഏകദേശം രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയിട്ട് ഇവരെ എത്തിയവരാണ്. ഇത്രയും സമയമായിട്ടും ഇവരെ ഇവിടെ നിന്നും ഒരു നടപടിയും ഇല്ലാത്ത വിധത്തിൽ ഇവരെ പറഞ്ഞു വിടാൻ കാണിച്ച ഒരു നിയമത്തിന്റെ ഈ ഒരു പോക്ക് ഏത് രീതിയിലേക്കാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇനി ഒന്നാമത്തെ കാര്യം, ഒരു കൊച്ചു കുഞ്ഞാണ്. നാല് വയസ്സുള്ള കുഞ്ഞിനെ മാറ്റി മാറ്റി കുട്ടിയുടെ മൊഴി രേഖ രേഖപ്പെടുത്തിയതിന് ശേഷം വീണ്ടും അടുത്ത സിറ്റിങ്ങിലേക്ക് കുട്ടിയെ വിളിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള മൊഴിമാറ്റം ഉണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിലൊക്കെ മൂവ് ചെയ്യുന്നത്. ഏതായാലും ശക്തമായ നടപടികളുമായിട്ട് ഈ ഒരു വിഷയത്തിൽ സി ഡബ്ല്യു സി പരാതി പരിഹരിച്ചില്ലെന്നുണ്ടെങ്കിൽ ശക്തമായ നടപടികളുമായിട്ട് ഈ കുടുംബം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം ബിലുവനത്ത്, kerala today.